Hello friends, welcome back to my channel. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ Mathimole. അപ്പോൾ എനിക്കിന്ന് നിങ്ങളോട് സംസാരിക്കാനുള്ളത് ഒരു സമകാലിക വിഷയത്തെക്കുറിച്ചാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ നാട്ടിൽ ജീവിക്കുന്ന ആളല്ല, അതുപോലെ തന്നെ എനിക്കൊരു വോട്ടിംഗ് പ്രിവിലേജ് പോലും ഇല്ല. പക്ഷേ എൻ്റെ നാട്, ഞാൻ ജനിച്ചു വളർന്ന നാടിനോടുള്ള സ്നേഹം കൊണ്ടും പിന്നെ മാത്രമല്ല നിങ്ങൾ ഒരുപാട് പേരെൻ്റെ വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ട്, അതുപോലെ ഒരുപാട് പേർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. നിങ്ങൾ പലരുടെയും കമൻസിൽ നിങ്ങൾ എഴുതാറുണ്ട്, എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത് തുടങ്ങിയത് പിന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങി, നിങ്ങളുടെ ലൈഫ് കുറച്ചുകൂടി പോസിറ്റീവായി എന്നൊക്കെ കേൾക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന ആ സന്തോഷം. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ചെങ്കിലും മാറ്റം വരുത്താൻ, അതിന് സഹായിക്കാൻ എനിക്ക് പറ്റുമെങ്കിൽ എന്നോർത്തിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇലക്ഷൻ ആരും ഒരു സീരിയസ് ആയിട്ട് കണക്ക് കൂട്ടുന്നില്ല. ഒരു ബിഗ് ബോസ് ഷോയിൽ ഒരു ഒരു വിന്നറെ തിരഞ്ഞെടുക്കുന്ന ലാഘവത്തോടെയാണ് ഇലക്ഷൻ പലരും കാണുന്നത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ മേക്ക് ചെയ്യുന്ന ഒരു സമയമാണത്. ഏ നമ്മുടെ ലൈഫിൽ വലിയ വലിയ പല കാര്യങ്ങളും ഉണ്ടല്ലേ, പക്ഷെ പലതിനും നമുക്ക് ആ ഡിസിഷൻ എടുക്കാനുള്ള പ്രിവിലേജ് ഇല്ല എന്നുള്ളതാണ്. ഓർത്തു നോക്കുക. അപ്പോൾ നമ്മുടെ ലൈഫിലെ ഏത് നാട്ടിൽ ജനിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചതല്ല, ആരായിരിക്കണം പേരൻസ് എന്ന് നമ്മൾ തീരുമാനിച്ചതല്ല, നമ്മുടെ കുട്ടികൾ എങ്ങനെയുള്ള കുട്ടികളായിരിക്കണമെന്ന് നമ്മളെടുത്ത തീരുമാനമല്ല. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ വലിയ വലിയ കാര്യങ്ങളാണ്. പക്ഷേ നമുക്ക് ചിലതൊക്കെ എടുക്കാം. നമ്മുടെ പാർട്ട്ണറെ നമുക്ക് തിരഞ്ഞെടുക്കാം ആരെ വിവാഹം കഴിക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ നമ്മുടെ ഈ നികുതി പണം അടയ്ക്കുമ്പോൾ അത് ആര് മാനേജ് ചെയ്യണം, ആ പൈസ കൈകാര്യം ചെയ്യണം എന്ന് നമുക്ക് ആ വ്യക്തിയെ സെലക്ട് ചെയ്യാം. അതാണ് നമ്മുടെ ഈ എലക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ ബുദ്ധിമുട്ടി ഉണ്ടാക്കിയ പണം അല്ലേ, അത് നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങുമ്പോഴും ടാക്സ് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കരമടയ്ക്കുന്നു വീടിന്, അതുപോലെ നമ്മളുടെ ശമ്പളത്തിൽ നിന്നും ടാക്സ് അടയ്ക്കുന്നുണ്ട്. ഇത് ഒക്കെ കൊടുക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഇതൊന്നും നേതാക്കന്മാരുടെ വീട്ടിൽ കൊണ്ടുപോകാനായിട്ടല്ല, ഈ പണം നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരാനായിട്ടാണ്. റോഡുകളായിട്ട്, നല്ല ഹോസ്പിറ്റലുകളായിട്ട്, നല്ല ഹെൽത്ത് കെയർ ആയിട്ട് അല്ലേ, അങ്ങനെ നമ്മുടെ ആ ജീവിത നിലവാരം ഉയർത്താനായിട്ട് നമ്മൾ ഈ നികുതിപ്പണം ഏൽപ്പിക്കുന്നതാണ് ഒരു പാർട്ടിയുടെ ഒരു നേതാവിന്റെ കയ്യിൽ. അതെങ്ങനെ വിനിയോഗിക്കണം, നമ്മളിലേക്ക് അതെങ്ങനെ തിരിച്ചു വരണമെന്ന്. അപ്പോൾ ഈ ഏൽപ്പിക്കുന്ന വ്യക്തിയെ തെരഞ്ഞെടുക്കുന്നതാണ് ഈ എലക്ഷൻ. ആർക്കോട്ട് ചെയ്യണം, ഏത് പാർട്ടി ആയിരിക്കണം, ആ ഏത് വ്യക്തിയായിരിക്കണം നമ്മുടെ ആ പൈസ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡിസിഷനാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ജീവിത നിലവാരം ഉയരുന്നതും താഴുന്നതും അല്ലേ. നമുക്ക് ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ കൂടെ പോകേണ്ടി വരുന്നതും, സ്കൂളുകൾ ഇടിഞ്ഞു പൊളിഞ്ഞ് ചാടുന്നതും, ഒരു എന്താണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ യാതൊരു സൗകര്യമില്ലാത്തതും, ഇതുപോലെ തന്നെ നമ്മുടെ പ്രൊട്ടക്ഷൻ, ഇതൊക്കെ ഇവർ തരേണ്ടതാണ്, നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് തരേണ്ടതാണ്. ഇതൊന്നും അവരുടെ ഔദാര്യമല്ല. പക്ഷെ നമ്മൾ എന്താണ് കഴിഞ്ഞ സെവൻറ്റി ഇയേഴ്സ് ആയിട്ട് പല ഭരണങ്ങളും മാറി മാറി വന്നു. മേജറായിട്ടുള്ള മൂന്ന് പാർട്ടികളും മാറി മാറി ഭരിച്ചു, പല നേതാക്കൾ മാറി വന്നു, ഭര പല ഭരണം മാറി വന്നു. പക്ഷെ നമ്മുടെ കേരളത്തിൽ മാത്രം ഒരു പുരോഗമനം കാണുന്നില്ല. പക്ഷേ അവസാനം ഒരു നാലാമതൊരു പാർട്ടി ട്വന്റി ട്വന്റി എന്നുള്ള ഒരു പാർട്ടി വന്ന് കുറെ പഞ്ചായത്തുകളുടെ ഭരണം ഏറ്റെടുത്തപ്പോഴാണ് നമ്മൾ ആ മാറ്റം കണ്ടത്. ആ പഞ്ചായത്തുകളിലുണ്ടായ പുരോഗമനം, അവിടുത്തെ റോഡുകൾ, അവിടുത്തെ പാർപ്പിട സൗകര്യം, അവിടുത്തെ ഭക്ഷ്യ സുരക്ഷാ മാർക്കറ്റുകൾ, ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ നികുതി പണം മാറ്റിവെച്ച് അവര് കാണിച്ചു തന്നു, ഇതാ നിങ്ങളുടെ പണം ബാക്കി എന്ന്. നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ല. ഈ നല്ലൊരു പാർട്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം പോസിബിൾ ആണ് എന്ന് നമ്മളെ കാണിച്ചു തന്ന ഒരു പാർട്ടിയാണ് ട്വന്റി ട്വന്റി അല്ലേ? അതുകൊണ്ട് തന്നെ ഞാൻ ട്വന്റി ട്വന്റി എന്ന പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നു വളരെ സന്തോഷത്തോടു കൂടി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പെർഫോമൻസ്, അവരുടെ ട്രാൻസ്പെറൻസി നമുക്കറിയണം. നമ്മൾ കൊടുത്ത് അധ്വാനിച്ചുണ്ടാക്കി കൊടുത്ത ആ നികുതി പണം എന്താണ് നമ്മൾക്കായിട്ട് ചെയ്തത് എന്ന് നമ്മൾ അറിയണം. അപ്പോ അങ്ങനെയുള്ള ഒരു പാർട്ടിയാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രാവശ്യവും നിങ്ങളുടെ വീട്ടുമുറ്റത്ത് പല പാർട്ടികളുടെ നേതാക്കന്മാര് വന്ന് നിന്ന് നിങ്ങളോട് വോട്ട് ചോദിക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കണം, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്ത് നിങ്ങളുടെ പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ട് എന്ത് പുരോഗമനമാണ് ഞങ്ങൾ തന്ന നികുതി പണം കൊണ്ട് ഉണ്ടാക്കിയത്? എന്താണ് നിങ്ങൾ അതുകൊണ്ട് ചെയ്തത്? നിങ്ങൾക്കതിന് രേഖയുണ്ടോ, തെളിവുണ്ടോ? ഇല്ല എന്നാണെങ്കിൽ വോട്ടുമില്ല എന്ന് തന്നെ നിങ്ങൾ പറയുക. പ്രത്യേകിച്ച് നിങ്ങൾ സ്ത്രീകൾ, വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ, നിങ്ങൾക്കും അവകാശപ്പെട്ടതാണ് ഈ വോട്ട്. നിങ്ങളുടെ സ്വരം പുറത്തു കൊണ്ടുവരാൻ നിങ്ങളുടെ ആകെ ഒരു ആയുധമാണ് അഞ്ചു വർഷം കൂടുമ്പോൾ കിട്ടുന്നത്. നിങ്ങൾക്കായിട്ട്, നിങ്ങളുടെ മക്കൾക്കായിട്ട് നമ്മുടെ നാടിന് വരുത്താനുള്ള മാറ്റം. അപ്പൊ പ്രത്യേകിച്ച് സ്ത്രീകൾ ഈ വോട്ട് ചോദിച്ചു വരുമ്പോ ഇവര് എന്താണ് പുരോഗമനം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എന്ന് ചോദിക്കുമ്പോ പുരോഗമനം ഒന്നും പറയാനില്ല. എന്താണ് മാറ്റി വെച്ചത് ആ നികുതി പണത്തിൽ നിന്ന് ചോദിക്കുമ്പോ അവർക്ക് ആൻസർ നോയാണ് പറയാനുള്ളെങ്കിൽ നിങ്ങൾ നോ പറയാ, ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ട് ഇവിടെ വോട്ടില്ല എന്ന് പറഞ്ഞു വിടുക. എന്നിട്ടും പോണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ത്രീകൾ ചൂലെടുത്ത് തന്നെ ഇവരെ ഓടിക്കേണ്ടതാണ്. ഇവര് അതിനാണ് അർഹതപ്പെട്ടത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടതാണ്, ഖജനാവ് കൊള്ളയടിച്ചു. ഉള്ള ബാങ്കുകളൊക്കെ നിങ്ങൾ പണം ഇട്ടിരുന്ന ബാങ്ക് നിങ്ങളുടെ പണം കൊള്ളയടിച്ചുകൊണ്ട് പോയി. അതുപോലെ തന്നെ അമ്പലങ്ങളിൽ നിന്ന് സ്വർണമെല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോയി. ഇവര് പിന്നെ ചൂലെടുത്തല്ലാതെ എന്തെടുത്താണ് ഓടിക്കേണ്ടത്?
അതുകൊണ്ട് തന്നെ എനിക്ക് പ്രത്യേകിച്ച് ഈ പ്രാവശ്യം സ്ത്രീകളോടും അതുപോലെ തന്നെ മിലനിയൽസിനോടും ജെൻസി കുട്ടികളോടുമാണ് കൂടുതലായിട്ടും പറയാനുള്ളത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നാട്ടിൽ ആ പുരോഗമനം കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ഈ അപ്പനപ്പൂപ്പന്മാർ ഓർത്തിരിക്കുന്നത് ഓ Kerala നമ്പർ വൺ ആണ്, ഈ നേതാക്കന്മാർ പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വസിച്ചിരിക്കുകയാണ്. പക്ഷെ കുട്ടികളായ നിങ്ങൾക്കറിയാം, നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കൂടിയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ട് Kerala നമ്പർ വൺ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. നിങ്ങൾക്കാണ് ഇനി ജീവിതം ബാക്കി കിടക്കുന്നത് എത്രയോ വർഷങ്ങൾ. നിങ്ങൾക്കാണ് നിങ്ങളുടെ വിദ്യാഭ്യാസം അനുസരിച്ച് ജോലി കിട്ടുന്നത്, നിങ്ങൾക്കാണ് കുട്ടികളെ വളർത്തിയെടുക്കേണ്ടത്. അപ്പൊ നിങ്ങൾ നല്ലൊരു തീരുമാനമെടുക്കുക. ഈ തവണ ട്വന്റി ട്വന്റി പല പഞ്ചായത്ത്, എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അറുപത് പഞ്ചായത്തിലാണ് സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. അതുപോലെ തന്നെ പല മുനിസിപ്പാലിറ്റികളിലും, അതുപോലെ കൊച്ചിൻ കോർപ്പറേഷൻ, അതാണ് നമ്മുടെ ഏറ്റവും ഫോക്കൽ പോയിന്റ് ആയിട്ടുള്ള കൊച്ചിൻ കോർപ്പറേഷനാണ്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ താമസിക്കുന്നൊക്കെ മറ്റു പല പഞ്ചായത്തിലാണ്, അവിടെ ട്വന്റി ട്വന്റി മത്സരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യുക. പക്ഷേ അതുകൊണ്ട് അതിൽ മാത്രം തീർന്നില്ല, നിങ്ങൾ ചെറുപ്പക്കാർ സ്ത്രീകളൊക്കെ ഇറങ്ങി പ്രവർത്തിക്കുക. ട്വന്റി ട്വന്റി കൊച്ചിൻ കോർപ്പറേഷനിലെ വോട്ട് പിടിക്കാനായിട്ട് ഇലക്ഷൻ പ്രചരണം നടത്തുക. അവിടെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. എന്താന്ന് പറഞ്ഞാൽ അത് കൊച്ചി ഒരു വ്യവസായ ഹബ്ബാണ്. അവിടെയാണ് നമുക്ക് മാറ്റം വരുത്തേണ്ടത്. ആ വെള്ളം കെട്ടിക്കിടക്കുന്ന ഓടയും ആ കൊതുകുകളൊക്കെ മാറ്റി, ആ ട്രാഫിക് ജാമും ഒക്കെ മാറ്റി കൊച്ചി ഒരു മനോഹരമായ സിറ്റിയാക്കി മാറ്റേണ്ടത് അത്യാവശ്യമാണ്. അതാണ് നമ്മുടെ മനോഹരമായ വ്യവസായ ഹബ്ബാക്കി മാറ്റണം. അത് നിങ്ങൾ വിചാരിച്ചാലേ പറ്റുകയുള്ളൂ. അത് ട്വന്റി ട്വന്റി ഭരണത്തിൽ വന്നാൽ മാത്രമാണ് പറ്റുകയുള്ളൂ. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കൊച്ചിയിലായിരിക്കണം നിങ്ങളുടെ ഫോക്കസ്. അവിടെ ഒരു പുരോഗമനം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പ്രോമിസ് ചെയ്യുന്നു, ട്വന്റി ട്വന്റി ഭരണം ഏൽക്കുകയാണ്, കൊച്ചിൻ കോർപ്പറേഷന്റെ ഭരണം ഏൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ അടുത്ത അഞ്ചു വർഷത്തിനകം അതൊരു മനോഹരമായ സിറ്റിയാക്കി മാറ്റും എന്ന് എനിക്ക് തീർച്ചയുള്ള കാര്യമാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഏത് ഇലക്ഷൻ, ഏത് നിയമസഭാ ഇലക്ഷൻ വന്നാലും ആരും ട്വന്റി ട്വന്റിക്ക് വോട്ട് ചെയ്യാൻ മടിക്കില്ല. അവിടുത്തെ ആ പുരോഗമനം കണ്ടു കഴിയുമ്പോൾ നമുക്ക് അഭിമാനത്തോട് പറയണം, നമ്മളുടെ ഭാഗമാണ് കൊച്ചി എന്ന് പറയാനുള്ള. എനിക്കും അതിന് ഭാഗ്യം ഉണ്ടാവട്ടെ. എന്നെങ്കിലും നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ എനിക്കും അഭിമാനിക്കണം, ഞാനും ട്വന്റി ട്വന്റിയുടെ ഭാഗമായിരുന്നു എന്ന് അഭിമാനിക്കാൻ എനിക്ക് പറ്റട്ടെ. അപ്പോൾ ഈ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ നിങ്ങൾ തെരഞ്ഞെടുക്കുന്ന നേതാവ് എന്താണ് അയാൾ ഈ സമൂഹത്തിനായിട്ട് ചെയ്തിട്ടുള്ളത്, അയാൾ നിങ്ങളുടെ പണം കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവനാണോ, അയാൾ ഓണസ്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണോ, എന്താണ് അദ്ദേഹത്തിന്റെ ക്യാരക്ടർ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ചിലപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ പഞ്ചായത്തിൽ നിങ്ങളുടെ വാർഡിൽ പെട്ട ആളായിരിക്കും, നിങ്ങൾക്ക് അറിയാമായിരിക്കും ആ വ്യക്തിയെ, അല്ലേ? അപ്പോൾ ഇതിന് കഴിവുള്ള ഓണസ്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണോ? ഈ പണം ചെലവാക്കി അതിന്റെ ബാക്കി ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയുന്ന ഒരു വ്യക്തിയാണോ? മാത്രമല്ല, ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ജനപ്രതിനിധിയായിട്ട് നിങ്ങൾ നിർത്തുന്ന വ്യക്തി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ തയ്യാറാണോ?
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് അങ്ങനെ ആകെ ഒരു നേതാവേ ഇത്രയും വർഷങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ളൂ. അത് നേതാവ് മിസ്റ്റർ ഉമ്മൻചാണ്ടി ആയിരുന്നു. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ആവശ്യങ്ങൾ കേട്ട് അവരുടെ സങ്കടങ്ങൾ മനസ്സിലാക്കി സഹായിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു, ഒരു ജനപ്രതിനിധിയായിരുന്നു മിസ്റ്റർ ഉമ്മൻചാണ്ടി. ഞാൻ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളൊന്നുമല്ല, പക്ഷേ എനിക്കത് പറഞ്ഞേ പറ്റൂ. ഈ ഏത് പാർട്ടികളെ വെച്ച് നോക്കുമ്പോഴും നേതാവ് ഉമ്മൻചാണ്ടിയായിരുന്നു അങ്ങനെയുള്ള ഒരു ജനപ്രതിനിധി. അങ്ങനെയുള്ള ഒരു നേതാവിനെയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഈ പ്രാവശ്യം വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ നിങ്ങളുടെ ഈ നികുതി പണം ഏൽപ്പിക്കുന്ന വ്യക്തി പിറ്റേ ദിവസം മുതൽ ഈ പോലീസ് പ്രൊട്ടക്ഷനും പട്ടാളത്തിന്റെ പ്രൊട്ടക്ഷനുമായിട്ട് നമ്മൾ അങ്ങനത്തെ നേതാവിനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഈ പോലീസിന്റെ പട്ടാളത്തിന്റെ പ്രൊട്ടക്ഷൻ വേണം പുറത്തിറങ്ങാൻ. ഈ അദ്ദേഹത്തിന് പേടിയാണ്. ഈ ജനങ്ങളെ എന്തിനാണ് ഭയപ്പെടുന്നത്? ഏ ഒരു കള്ളനെ പോലെ ഭയപ്പെട്ട് നടക്കേണ്ട കാര്യം എന്താണ്? നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് നമ്മുടെ പണം ഏൽപ്പിച്ചതാണ് ആ വ്യക്തിയെ, അല്ലേ? പബ്ലിക് സെർവന്റ് ആയിട്ട് ഞാൻ ഒന്നുകൂടി എടുത്തു പറയുന്നു, ഇവരൊന്നും രാജാക്കന്മാരല്ല, ഇവരൊക്കെ ഒരു പബ്ലിക് സെർവന്റ് ആണ്. നിങ്ങൾ ഇവരെ കാണുമ്പോ മുണ്ടിന്റെ കുത്തഴിച്ചിടേണ്ടതോ കൈകൂപ്പേണ്ട കാര്യമൊന്നുമില്ല. ഇവര് നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ഒരു പബ്ലിക് സെർവന്റ്, നമ്മുടെ നികുതി പണം കൈകാര്യം ചെയ്യാൻ ഏൽപ്പിച്ച ഒരു വ്യക്തിയാണ്. അതിന് അവരെ കൈകൂപ്പി നിൽക്കേണ്ട കാര്യമോ അവർ ഈ പോലീസുകാരുടെ പ്രൊട്ടക്ഷൻ അവർക്ക് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവനൊക്കെ പേടിയാണെങ്കിലും വീട്ടിൽ ഇരിക്കട്ടെ, എന്തിനാണ് ഈ ജനപ്രതിനിധിയായിട്ട് നിൽക്കുന്നത്? അപ്പോ ഈ തവണയെങ്കിലും ഇലക്ഷന് നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ ഒരിക്കലും ഈ പാർട്ടി പ്രഷർ കൊണ്ടായിരിക്കരുത്. അതുപോലെ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത് എൻ്റെ അപ്പൻ അപ്പൂപ്പന്മാരായിട്ട് വോട്ട് ചെയ്ത് കോൺഗ്രസിനാണല്ലോ കമ്മ്യൂണിസ്റ്റിനാണല്ലോ, അതിനൊന്നും ഒരു ഇമ്പോർട്ടൻസും ഇല്ല. ഇതിന് ജാതിക്കോ മതത്തിനോ അപ്പൂപ്പൻ വോട്ട് ചെയ്തതിനും അല്ല ഇമ്പോർട്ടൻസ്. നിങ്ങൾ അധ്വാനിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള, നിങ്ങൾ കൊടുത്തിട്ടുള്ള ആ നികുതി പണം ഏൽപ്പിക്കുന്നയാൾ ഓണസ്റ്റ് ആയിട്ടുള്ള ഒരാളെയാണോ ഏൽപ്പിക്കുന്നത്? ജനങ്ങളിലേക്ക് ഇറങ്ങി വന്ന് നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ മനസ്സുള്ള ആളാണോ? ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിവുള്ള വ്യക്തിയാണോ എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചിന്തിച്ച് വോട്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പണം കൊണ്ട് നടന്ന ബാങ്ക് തന്നെ കൊള്ളയടിച്ചുകൊണ്ട് പോകുന്നു. അതാണ് സംഭവിച്ചത് അല്ലേ? ബാങ്ക് കൊള്ളയടിച്ചു, ഖജനാവ് കൊള്ളയടിച്ചു, അമ്പലത്തിലുണ്ടായിരുന്ന സ്വർണമെല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോയി. ഇനി അടുത്തതായിട്ട് എന്താണ് മോഷ്ടിക്കാനിരിക്കുന്നത്? നിങ്ങൾ ആരെയാണ് ഏൽപ്പിക്കുന്നത് എന്ന് ചിന്തിച്ച് തന്നെ തീരുമാനമെടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ള വിഷയം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you പറയുന്നു. Bye now.